ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sheeba's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റാഗി പൊടിയും നേന്ത്രപ്പഴമൊക്കെ കൊണ്ട് ആവിയിൽ തയ്യാറാക്കിയെടുത്തിട്ടുള്ള നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഒട്ടും തന്നെ ഓയിലൊന്നും ചേർക്കാതെയാണ് ഇത് തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. എന്നാൽ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ആദ്യം നമുക്ക് ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 3/4 കപ്പ് പൊടിച്ച ശർക്കര ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഇനി ഒരു 1/4 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ശർക്കര നന്നായിട്ട് ഇനി ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് എടുക്കാം. ശർക്കര ഇവിടെ നന്നായിട്ട് ഇനി തിളച്ച് ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. കല്ലൊക്കെയുള്ള ശർക്കരയാണെങ്കിൽ ഒന്ന് അരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഞാനിവിടെ കല്ലില്ലാത്ത ശർക്കരയാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് അരിച്ചെടുക്കുന്നില്ല. ഇനി അതിലേക്ക് നമുക്ക് ഒരു നേന്ത്രപ്പഴം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ശർക്കര പാനിയിൽ കിടന്ന് ഈ പഴം നന്നായിട്ട് ഇനി ഒന്ന് കുക്കായി ഈ ശർക്കര പാനിയെല്ലാം ചെറുതായിട്ടൊന്ന് വറ്റി വരണം. അതുവരെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ പഴമെല്ലാം നന്നായിട്ട് ഇനി ഒന്ന് കുക്കായി ശർക്കര പാനിയെല്ലാം ചെറുതായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ സമയമാകുമ്പോൾ ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയാണ്. ഞാനിവിടെ 1 കപ്പ് തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇനി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഒരു 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇനി ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഈ ശർക്കരപ്പാനിയെല്ലാം ഒന്ന് വറ്റി ഒന്ന് ഡ്രൈ ആയി വരണം. അതുവരെ നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. ഇതിപ്പോൾ ശർക്കരപ്പാനിയെല്ലാം ഒന്ന് വറ്റി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്ലെയിം ഒന്ന് ഓഫാക്കിയതിന് ശേഷം കുറച്ചൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. പലഹാരത്തിലേക്കുള്ള ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായി അതിലേക്കുള്ള ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അതിനായി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 3/4 കപ്പ് റാഗി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 കപ്പ് റവയും കൂടെ ചേർത്ത് കൊടുക്കാം. റവ എടുക്കുമ്പോൾ വറുത്തതായിരുന്നാലും വറുക്കാത്തതായിരുന്നാലും ഏതായാലും കുഴപ്പമില്ല. ഞാനിവിടെ വറുത്ത റവയാണ് എടുത്തിട്ടുള്ളത്. 1/4 കപ്പാണ് റവ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു 1/4 ടീസ്പൂണും താഴെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത്രയും കൂടെ നമുക്ക് നന്നായിട്ട് തന്നെ സ്പൂൺ കൊണ്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവിന് ചെറിയൊരു മധുരത്തിന് വേണ്ടി 1/4 കപ്പ് ശർക്കര പാനിയും കൂടെ ചേർത്ത് കൊടുക്കാം. നിർബന്ധമില്ല, മധുരം വേണ്ടെങ്കിൽ നമുക്കതിന് പകരം വെള്ളം ചേർത്ത് കൊടുത്താലും മതിയാകും.
ഇനി അതിലേക്ക് കുറച്ച് കുറച്ച് വീതം വെള്ളം ചേർത്ത് നമുക്ക് ബാറ്റർ ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. ഞാനിവിടെ ആദ്യം ഒരു 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ബാറ്റർ കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇനി ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ ഈ കൺസിസ്റ്റൻസിയിലാണ് ബാറ്റർ ഇരിക്കുന്നത്. നമുക്കിനി ഇതൊരു 10 മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. 10 മിനിറ്റ് കഴിയുമ്പോൾ റവയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളതുകൊണ്ട് കുറച്ചുകൂടെ ഒന്ന് തിക്കായി വരും. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൺസിസ്റ്റൻസി ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. ഇതിപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. ഇതിപ്പോൾ ബാറ്റർ കുറച്ചുകൂടെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യം കൂടെ ഉണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 കപ്പ് വെള്ളവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഈ കൺസിസ്റ്റൻസിയിൽ വേണം ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. ഞാനിവിടെ ഇതിലേക്ക് 3/4 കപ്പ് വെള്ളവും 1/4 കപ്പ് ശർക്കര പാനിയുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ശർക്കര പാനി ആവശ്യമില്ലെങ്കിൽ ഒരു കപ്പ് വെള്ളമായിട്ട് ചേർത്ത് കൊടുത്താൽ മതിയാകും. ബാറ്റർ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് റെഡിയാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അതിനായി സ്റ്റീമറിലേക്ക് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമുക്കതിലേക്ക് റെഡിയാക്കുന്ന പ്ലേറ്റ് അതിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഏതെങ്കിലും സ്റ്റീൽ പ്ലേറ്റിലായിരുന്നാലും മതിയാകും. ഇനി നമുക്ക് ആ പ്ലേറ്റും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിനുശേഷം അതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. പ്ലേറ്റ് ഇവിടെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. നേർ പകുതിയാണ് അതിലേക്ക് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇത് 1 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം അതൊന്ന് സെറ്റായി വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് ഫില്ലിങ്സ് അതിലേക്ക് വെച്ച് കൊടുക്കാം. 1 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം.
ഇതിപ്പോൾ 1 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മുകളിലായിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്സ് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഫില്ലിങ്സ് വെച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ സൈഡിലേക്കാകാതെ ഇതുപോലെ സെൻറ്ററിലായിട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഒരുപാട് അങ്ങ് അറ്റത്തോട്ടായി പോകരുത്. ഇതുപോലെ സെൻറ്ററിലായിട്ട് വെച്ച് കൊടുക്കാം. ഫില്ലിങ്സ് എല്ലാം ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ബാറ്ററും കൂടെ അതിൻ്റെ മുകളിലായിട്ട് കവർ ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. ആദ്യം സൈഡിൽ നിന്ന് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. സൈഡെല്ലാം ഒന്ന് കവർ ചെയ്തതിന് ശേഷം ബാക്കി മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. ബാറ്റർ ഫുള്ളായിട്ടും ഇവിടെ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കാഷ്നട്ട് എടുത്തിട്ടുണ്ട്. അത് വെച്ച് ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. കയ്യിലുണ്ടെങ്കിൽ ഗാർണിഷ് ചെയ്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ നിർബന്ധമില്ല. ഇതിവിടെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അടച്ചു വെച്ചതിന് ശേഷം ഒരു 15 മിനിറ്റ് മുതൽ ഒരു 20 മിനിറ്റ് വരെ ഇതൊന്ന് ആവിയിലൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. ഇത് കുക്കായിട്ടുണ്ടോയെന്ന് ഒരു ടൂത്ത് പിക്ക് കൊണ്ട് ഒന്ന് കുത്തി നോക്കണം. ക്ലീനായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ ഇത് കുക്കായിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു 5 മിനിറ്റും കൂടെ ഇതൊന്ന് വേവിച്ചിട്ട് എടുക്കേണ്ടതാണ്. ഇതിപ്പോൾ നന്നായിട്ട് ഇനി ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം പ്ലേറ്റിൽ നിന്ന് മാറ്റിയെടുക്കാനായിട്ട്. ഇതിപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഞാനൊരു സ്പാച്ചില കൊണ്ട് സൈഡെല്ലാം ഒന്ന് പിടിക്കിച്ചെടുത്തിട്ടുള്ളതാണ്. അതിനുശേഷം നമുക്കിതുപോലെ ഒന്ന് തട്ടിക്കൊടുക്കാം. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റിക്കൊടുക്കാം. ഇനി ഇതിൽ നിന്നും ഒരു പീസ് ഒന്ന് കട്ട് ചെയ്തും കൂടെ നോക്കാം. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു പലഹാരമാണ്. റാഗിയൊക്കെ കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ ഇതുപോലെ തയ്യാറാക്കി കൊടുത്താൽ അവർക്ക് ഇഷ്ടമാകും. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ thanks for watching.